നമസ്കാരം. ഇന്നത്തെ പൂജാ ബമ്പറിന്റെ 12 കോടി നമ്മുടെ ഈ കടയിൽ കൂടെയാണ് വിറ്റഴിക്കുന്നത്. ഇത് പിന്നെ JC 325 526 എന്ന നമ്പറിനാണ് വിറ്റിരിക്കുന്നത്. ഇത് ഒരു ദിനേഷ് കുമാർ എന്ന് പറഞ്ഞ ഒരു ഏജന്റ്, സബ് ഏജന്റാണ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അയാൾ 10 ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അത് സീരിയൽ മാറി. ഇന്നത്തെ ഒരു വളരെ തുച്ഛമായ ടിക്കറ്റ്, സീരിയൽ മാറിയോണ്ട് മാത്രം 12 കോടി നഷ്ടപ്പെട്ട ഒരു ഏജന്റാണിത്. തൊട്ടടുത്ത കട തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന് എല്ലാം ഒത്തു വന്നപ്പോൾ സീരിയൽ മാത്രം മാറിപ്പോയി. ഇതാണ് ഇന്ന് ഉള്ളത്.
ഇന്ന് നറുക്കെടുത്ത 4/12/2024 ബുധനാഴ്ച ഇന്ന് നറുക്കെടുത്ത പൂജാ ബമ്പറിന്റെ ഒന്നാം സമ്മാനം ജസ്റ്റ് മിസ്സായിപ്പോയി. ഒരു പ്രോത്സാഹന സമ്മാനം മാത്രമായിപ്പോയി. സീരിയൽ നമ്പർ വ്യത്യാസമായിപ്പോയി. അപ്പോൾ ഞങ്ങൾ വിറ്റ ടിക്കറ്റ് എന്ന് പറയുന്നത് അതവിടെ ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. KSRTC bus stand വിറ്റ ടിക്കറ്റ് നമ്പർ JD 325526 ആണ് 12 കോടി ലഭിച്ചെങ്കിലും ഞങ്ങൾ വിറ്റത് JD ആണെങ്കിൽ ഒന്നാം സമ്മാനം ലഭിച്ചത് JCക്കാണ്. ബാക്കിയുള്ള നമ്പറുകളെല്ലാം കറക്റ്റായിരുന്നു. ജസ്റ്റ് മിസ്സായി പോയി സീരിയൽ നമ്പറിന്. അപ്പം ഞങ്ങൾക്ക് ഇത്തവണത്തെ പൂജാ ബമ്പറിൽ ഞങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പം ജസ്റ്റ് മിസ്സായി പോയത് സീരിയൽ നമ്പറാണ്. അടുത്ത തവണ ഞങ്ങൾ അതിശക്തമായ രീതിയിൽ പൂർവാധിക ശക്തിയോടുകൂടി, അപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ നഷ്ടപ്പെട്ടത്. പക്ഷേ സെക്കൻഡ് സമ്മാനം ഒരുപാട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇതേ പൂജാ നമ്പർ തന്നെ, പൂജാ ബമ്പർ തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ മൂന്നാം സമ്മാനം ലഭിച്ചിട്ടുള്ളതാണ്. അപ്പം അത് ഞങ്ങൾ പൂർവാധിക ശക്തിയോടുകൂടി തിരിച്ചു വരുമെന്നു. കൊയിലോൺ ലോട്ടറി സെന്ററിൽ നിന്നാണ് ഞങ്ങൾ KSRTC bus stand കൊല്ലമാണ്. അപ്പം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.